നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്കരിച്ച എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നിയമത്തിലെ പഴുതുപയോഗിച്ച് റഷ്യയെ ബ്രിട്ടൻ പരോക്ഷമായി സഹായിക്കുന്നു എന്ന ആരോപണം അതിശക്തമാവുകയാണ്. റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സംസ്കൃത എണ്ണ സംസ്കരിക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ബ്രിട്ടന്റെ ഇറക്കുമതി വർദ്ധിച്ചതോടെയാണ് ഈ ആരോപണം വരുന്നത്. സർക്കാർ കണക്കുകൾ വിശകലനം ചെയ്ത പരിസ്ഥിതി സൈറ്റായ ഡെസ്മോക്ക് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യ, ചൈന, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിച്ചു എന്നാണ്. 2023-ൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി മൊത്തം 2.2 മില്യൺ പൗണ്ടിൻ്റെതായിരുന്നു. തൊട്ട് മുൻപത്തെ വർഷത്തേക്കാൾ 434.2 മില്യൺ പൗണ്ട് അധികമാണ് ഈ തുക എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കും ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ നൽകുന്ന രാജ്യം റഷ്യയാണ്. 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ ആക്രമിച്ചതിന് ശേഷമാണ് തുർക്കി റഷ്യയിൽ നിന്നും വൻതോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ ആരംഭിച്ചത്. റഷ്യ യുക്രൈന്റെ ഊർജ മേഖലയെ ലക്ഷ്യം വെച്ചാണ് പ്രധാനമായും ആക്രമണം നടത്തുന്നത്. വളരെ കുറച്ച് വൻകിട പവർ പ്ലാന്റുകൾ മാത്രമേ നശിപ്പിക്കാതെയോ ഭാഗികമായി പ്രവർത്തനരഹിതമാവുകയോ അവശേഷിച്ചിട്ടുള്ളൂ. യുക്രൈൻ 60 മില്യൺ പൗണ്ടിന്റെ സഹായം എത്തിക്കാൻ UK നേതാക്കൾ അമേരിക്കയുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന് ഇക്കഴിഞ്ഞ ഏപ്രിൽ 20-ന് അനുമതി ലഭിക്കുകയും ചെയ്തു. യുക്രൈനിൽ ആക്രമണത്തിന് ശേഷം റഷ്യയിൽ നിന്നുള്ള എണ്ണയും പ്രകൃതിവാതകവും ഒഴിവാക്കാൻ യുക്രൈന്റെ സഖ്യകക്ഷികൾ തീരുമാനിച്ചിരുന്നു. 2022 ഡിസംബർ 5-ന് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ബ്രിട്ടൻ നിരോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിലുള്ള ഒരു പഴുതുപയോഗിച്ചാണ് ഇപ്പോൾ ബ്രിട്ടനിലേക്ക് റഷ്യ എണ്ണ കടത്തുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ മറ്റൊരു രാജ്യത്ത് സംസ്കരിച്ചതാണ് എങ്കിൽ അത് റഷ്യയിൽ നിന്നുള്ളതാണ് എന്ന് പരിഗണിക്കുകയില്ല. ഇതാണ് ഇറക്കുമതിക്കായി ഉപയോഗിക്കുന്ന പഴുത്. അതിന്റെ ഫലമായി റഷ്യ തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങൾക്ക് ക്രൂഡ് ഓയിൽ നൽകുകയും അത് സംസ്കരിച്ച ബ്രിട്ടനിൽ എത്തിക്കുകയുമാണ്. ഈ വളഞ്ഞ വഴിയിലൂടെയുള്ള എണ്ണ ഇറക്കുമതി യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഇതിനെതിരെ പ്രചാരണം നടത്തുന്ന ഗ്ലോബൽ വിറ്റ്നസ് എന്ന സംഘടന വാദിക്കുന്നത്.